പറഞ്ഞു വന്ന ആരെങ്കിലും അല്ല വന്നോന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
പക്ഷെ അവന് താല്പര്യമുണ്ട് പോവാൻ. ഉവ്വ്.
പിന്നത്തെ പിന്നത്തെ കാര്യം പിന്നല്ലേ ഞാൻ ചോദിക്കാം. ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ പറയുന്നത് വാക്ക് കേട്ടിട്ട് നീ എന്നോട് പറഞ്ഞാൽ മതി.
എന്നാലും
ആ ഉണ്ണി സന്താനത്തിന്, അതായത് നിന്റെ ഉണ്ണിനെ മകേര നക്ഷത്രക്കാരനായ ആ ഉണ്ണി സന്താനത്തിന് പുറത്തകത്ത് ആറ് കടന്ന് കർമ്മത്തിന് കൊണ്ടുപോകാനായിട്ട് പല ഉണ്ണികളും ശ്രമിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ ആ ഉണ്ണിക്ക് നിശ്ചയില്ല അല്ലെ പോവാനായിട്ട്? ഞാനായിട്ട് കടത്തിത്തരാം. ആ ഉണ്ണിയുടെ മനസ്സ് മാറ്റി ഞാൻ കടത്തിത്തരാം. നീ എന്റെ പല ഇല്ലത്തും പോയിട്ടില്ലല്ലേ, പണിക്കര അവിടെ നിന്ന് തൊട്ട് നീ പിടിച്ചോ. മഹാമാളികമായിട്ടുള്ള പല ഇല്ലത്തും നീ പോയിട്ട് കർമ്മം ചെയ്ത് വെള്ളി പോയിട്ടുള്ളതാ. ഇവിടെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഇത് അവസാനത്തെ ഒരു പരീക്ഷണ ഏതും പറഞ്ഞിട്ടല്ലേ നീ എന്റെ ഇല്ലത്തേക്ക് വന്നേ അല്ലേ? അതായത് ഇവിടെ പറയുന്ന വാക്കുകൾ കൃത്യതയോടുകൂടി പറയുന്നത് കേട്ട് വന്നതാ, അല്ലാണ്ട് ആട്ടത്തിന്റെ മഹിമയോ ആലയത്തിന്റെ മഹിമ കണ്ടിട്ട് വന്നതല്ല എന്ന് നീ പറഞ്ഞതിന്റെ മഹാമാളിക പോലെയുള്ള ആലയത്തിൽ നീ പോയിട്ട് കർമ്മം പ്രവർത്തിച്ച അവിടെ നിന്ന് ഇവിടത്തെ ഒരു ചാത്തൻ ഇവിടത്തെ ഒരു ആട്ടക്കാരന്റെ കൽപ്പനയിലും അതിന്റെ വചനങ്ങളിലും വ്യത്യസ്തതയുണ്ട്. പറയുന്ന കാര്യങ്ങള് കൃത്യതയോടുകൂടി പറയുന്നുണ്ട്. കേട്ടിട്ട് എന്റെ ആട്ടക്കാരന്റെ വചനം കേട്ട് വന്നതാ നീ അല്ലേ? നീ ആ ഉണ്ണിയുടെ ചിത്രം ഒന്ന് കൊണ്ട് വന്നിട്ട് ഞാൻ അല്ലേ ഏ വടക്കേ വശത്ത് അല്ലേ, കിഴക്കോട്ട് ദർശനമായിട്ട് അല്ലേ? എന്റെ അച്ഛൻ കിഴക്കോട്ട് ദർശനമായിട്ട് അതിന്റെ വടക്ക് വശത്ത് വേട്ടക്കാരനായിട്ടും അതിന്റെ വടക്ക് വശത്ത് തന്നെ പടിഞ്ഞാട്ട് ദർശനമായിട്ട് എന്റെ ഏട്ടൻ അല്ലേ? എന്റെ ഏട്ടൻ ഞാൻ അങ്ങനെ പറയുള്ളത്, എന്റെ ഏട്ടൻ കാളപ്പുറത്തിരിക്കുന്ന ആള്. എന്റെ അച്ഛൻ കാളപ്പുറത്തിരിക്കും, കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. ആ ഇല്ലത്തിന്റെ അടുത്തുനിന്നല്ലേ നീ വന്നേ? അപ്പൊ എന്റെ അച്ഛന്റെ ആലയത്തിലും ഒരു ഏഴ് ദിവസം പഠിപ്പിച്ച് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ദിവസം പഠിപ്പിച്ച് അച്ഛനൊരു കുവളത്തിന്റെ കാരം ഒരു കുടം കൊണ്ട് നീര് ഒരു പാത്രം നെയ്യ് ആ ഉണ്ണിയുടെ പേരിൽ നീയോ നിന്റെ പിണിയാളരോ കൊടുക്കാം. എന്നിട്ട് നീ അടുത്ത കർമ്മത്തിന് വരുമ്പോ ഞാൻ ഈ പറഞ്ഞ പൊരുളും കൊണ്ടുപോവാ. എന്നിട്ട് നിന്റെ ഭവനത്തിൽ നിന്ന് മധുരമുള്ള എന്തെങ്കിലും വസ്തു കൊണ്ടുപോവാ. മനസ്സിലായില്ല? എന്തെങ്കിലും തിളപ്പിച്ച് കഴിക്കുന്ന മധുരമുള്ള ഒരു വെളുത്തൊരു വസ്തു ഇട്ടിട്ട് എന്റെ കർമ്മി പറഞ്ഞ പോലെ ആ മണ്ണ് വിറ്റിട്ട് അതിനകത്ത് നിനക്കൊരു കൂരയുള്ളതല്ലേ, അതിനകത്ത് തങ്ങിപ്പാർത്തൂടെ? അതല്ലേ നല്ലത്? ഏ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ല നിനക്ക്? ആ, അതല്ലേ നല്ലതെന്നാ ചോദ്യം. വരുന്നോ അതിൽ ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും നോക്കിയിരിക്കാം എന്നുള്ള സങ്കല്പത്തോടുകൂടി ആ കാവിലിരുന്ന നാഗങ്ങൾ മനസ്സിലായില്ല? രണ്ടു തരമുണ്ട് ഇല്ലേ? കറുത്തതുണ്ട് വെളുത്തതുണ്ട്, അങ്ങനെ പറയാം ഞാൻ അല്ലേ? കരിനാഗുണ്ട് മണിനാഗുണ്ട് ഇല്ലേ? നാഗയക്ഷിയുണ്ട് ഇല്ലേ? നാഗരാജാവുണ്ട് ഇല്ലേ? അപ്പൊ അവരിയ്ക്കുന്ന മണ്ണിൽ പുറത്തകത്ത് വേറൊണ്ണി വരാൻ അവര് സമ്മതിക്കില്ല.
ആ കാവും മുല്ലത്ര കണ്ടാൽ വേറെ ഉണ്ണി വന്ന് വാങ്ങൂല. അപ്പൊ എന്താ വേണ്ട പറഞ്ഞില്ല, ഇപ്പൊ സമ്മതം പറഞ്ഞു, നീ വേഗം നടത്തി തരണം, നിനക്ക് ഞാൻ പൊരുള് തന്നതാ. എന്നോട് പറയോ? അല്ല പറയോന്ന് ചോദിച്ചോളൂ, നിന്റെ മനസ്സിലുണ്ടാവോ? ആ അല്ല, ഞാൻ ചോദിച്ചാൽ ഉത്തരം പറയും, ഉരുളല്ലേ? അതായത് അങ്ങനെ ഉണ്ടാവോ നിനക്ക്? അതായത് ഇക്കണ്ട കാലം സമ്മതം ഉണ്ടായില്ല, ഇപ്പൊ എന്റെ മകള് സമ്മതം പറഞ്ഞു, അപ്പൊ നീ വേഗം നടത്തി തരണം, നിനക്ക് ഞാൻ അതിന് പൊരുള് തന്നതാ, എന്താ നടത്താത്തെന്ന് ചോദിക്കോ? അപ്പൊ നിന്റെ ഭവനത്തിൽ എനിക്ക് എന്നാ കർമ്മം അതാദ്യം പറയും.
ആ കർമ്മത്തിൽ വെച്ചാണോ?
നാലാമടുത്ത് എന്റെ കരുക്കൾക്ക് തരൂ.
സത്യന് ചേച്ചിയുടെ വീട്ടിൽ കർമ്മം നിശ്ചയിച്ചിട്ടുണ്ട്.
ഇതിപ്പോ എന്താ നക്ഷത്ര ഉണ്ണിയുടെ? എത്ര വയസ്സായി?
നല്ലൊരു സ്വഭാവമുള്ള നല്ലൊരു
കുഴപ്പമില്ല, സമയം നല്ലതാ,
നോക്കാം നോക്കാം,
അന്വേഷിക്കും, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
കിട്ടുമോ നോക്കാം.
മതിയാ?
അവരോട് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ തന്നേനെ.
ഒരു സ്ത്രീ പ്രതിമ വാങ്ങിച്ചിട്ട് വരാ, ഒരു പുരുഷ പ്രതിമ, മനസ്സിലാവണ്ട. ഒരു മഞ്ഞച്ചട്ട അതിലൊരു താലി ചേർത്തി കൊണ്ടുപോവാ. നിന്റെ മാതാവിന്റെ പിതാവിന്റെ പേര്, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യടക്കം വാ, വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ? ഈ രണ്ടും രേഖാമൂലാണോ കഴിഞ്ഞത്?
അല്ല,
രേഖാമൂലം കഴിഞ്ഞു, പക്ഷെ ഒന്നും ആയിട്ടില്ല.
രജിസ്ട്രേഷൻ നടന്നിട്ടില്ല,
രജിസ്ട്രേഷൻ ചെയ്തില്ല.
കഴിഞ്ഞിട്ടില്ല, രജിസ്ട്രേഷൻ നടന്നിട്ടില്ല. ഒരു ദിവസം ഒരു ദിവസത്തെ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ ഒരു വീട്ടിലെ ആ കെട്ടി പെണ്ണിന്. പിറ്റേ ദിവസം കുട്ടി വേറെ ആളെ ഇഷ്ടം പറഞ്ഞ്
അതെന്താ അങ്ങനെ?
അതിന് വേറെ ബന്ധമുണ്ടായിരുന്നു.
പോവുകയും ചെയ്തു.
അപ്പോൾ അവർ ആ
അല്ല, എല്ലാവരും മറിഞ്ഞിട്ടല്ല മംഗല്യം കഴിച്ചെന്ന്.
അതെ,
അതിന്റെ വല്ല ഉടമ്പടി പത്രം കാര്യങ്ങളുണ്ടാവോ? അതായത് നീ വേറെ നൂലാമാല ഉണ്ടാവോ? ഇത് ഇല്ല.
ഇല്ല ഇല്ല,
അത് കഴിഞ്ഞ് രണ്ടാമത് വന്നതോ?
അതും പോയി, അതിലും രേഖ
ഇന്ന് രേഖ ഇന്ന് രേഖയിൽ വന്നിട്ടില്ല.
അപ്പൊ പിന്നെ ഞാൻ വഴി ഉണ്ടാക്കി തരാം.
സ്വാമി പറഞ്ഞു മോളുടെ ഇത് പറയാൻ പറഞ്ഞായിരുന്നു. ഞാനിങ്ങനെ ഓടിപ്പോയി, പക്ഷെ നമുക്ക് പൈസ ഉണ്ടായിട്ടില്ല. പിന്നെ കൂട്ടുകെട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അംഗീകരിക്കില്ല.
അങ്ങനെ നടക്കട്ടെ,
അടുത്താരാ? അടുത്ത
പിന്നെ വീട്ടിലെ ആള്
ചേട്ടാ, അടുത്ത
വന്നിട്ടുണ്ട്.
പിന്നെ ഒന്നും ആയിട്ടില്ല.
ആ വരും.
പിന്നെ ആശ്രമത്തിന്റെ ഇത് അസുഖമാണ്, കമ്പനി പോയിരിക്കാണ്. എനിക്ക് പണിയെടുക്കാനേ പറ്റില്ല അങ്ങനെ.
അച്ഛന്റെ ആലയത്തിൽ ഏഴ് നാൾ അടുപ്പിച്ച് നിന്റെ പേരും പറഞ്ഞു വന്നിട്ട് ഒരു കുടം കൊണ്ട് നീര്, ഒരു ഒരു കൂവളത്തിന്റെ കാലം, ഒരു പാത്രം നെയ്യ് ശരീരം ഒഴിഞ്ഞ് ഒന്നുകിലും നീ കൊണ്ടു കൊടുക്കാം, അല്ലെങ്കിൽ നിന്റെ പേരിൽ ആരെങ്കിലും ശരീരം ഒഴിഞ്ഞ് നിന്റെ അച്ഛന്റെ ആലയത്തിൽ കൊണ്ടു കൊടുക്കാം. മനസ്സിലാവണ്ട? നിന്റെ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം കൊണ്ടുവരാ, ആ ഉണ്ണി സന്താനത്തിന്റെ ചങ്ങാത്തമുള്ള ഉണ്ണിയുള്ള പേരെഴുതി കൊണ്ടുവരാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഭവനത്തിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ്. എത്ര വയസ്സായ ഉണ്ണിക്ക്? ഇതാരാ? പെൺസന്താനങ്ങളൊക്കെ ആയിട്ട് വല്ല കൂട്ടുകെട്ട് ചങ്ങാത്തണ്ടാ?
കാണിച്ചിപ്പോ നടക്കുവാ, പൂജയുണ്ട്. പക്ഷെ നമുക്ക് പൈസ തരാറില്ല. ആള് കഷ്ടപ്പാടാണ്. അപ്പൊ വാടക വീട്ടിലേക്ക് മാറാൻ പറഞ്ഞു. എനിക്ക് മാറാൻ
അപ്പൊ ആ ഉണ്ണിനെ പിന്നെ അകത്ത് കയറ്റണ്ട, പൊക്കോട്ടാ വഴിക്ക്. ഇരുപത്തിനാല് വയസ്സായില്ലേ? ഏ നിന്റെ കാര്യമില്ല പറഞ്ഞ. എവിടുന്നാ വരണേ? എന്ത് സ്ഥാപനം നടത്തണേ? അല്ല, അപ്പൊ നീ വെള്ളി കൊടുത്തതിന് വല്ല രേഖയുണ്ടാ? അപ്പൊ വാക്കുവാദത്തിന് പോവാൻ പറ്റൂ? അതുകൊണ്ട് കാര്യമില്ല, അത് കയ്യിലിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് അത് നടപടിയാക്കാം. പിന്നെ നീ പറഞ്ഞൊരു കാര്യം അത് കയ്യിൽ വെക്കാന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ല അല്ലേ? ശരിയല്ലേ? അല്ല, അത് വെള്ളി വേണ്ടാത്തന് പോയി എന്നല്ലേ പറയുള്ളൂ. അതിന് തെറ്റ് ഞാൻ പറഞ്ഞില്ല. എന്താ നക്ഷത്രം? തിരുവാതിര.
മോളുടെ കൂടെ ഒരുമിച്ചാണ് ഇവർ കട നടത്തുന്നത്.
ആ
ആ കുട്ടി മൊറോക്കോക്കാരിയാണ്, ഞങ്ങളറിയില്ല.
ആ ആ
ആ കുട്ടിയുടെ പേപ്പർ ശരിയായാൽ ഇവർക്ക് പുതിയ കടയ്ക്ക് അവകാശം അപ്പോൾ അത് ശരിയായി.
ആ ആ ഉണ്ണിയുടെ പേരും ആ ഉണ്ണിയുടെ ദേശം കാര്യങ്ങളും ചിത്രണെങ്കിൽ അതൊക്കെ ഒന്ന് കൊണ്ടു തായോ.
ചിത്രമൊന്നുമില്ല,
ആ ഉണ്ണിയോട് അയച്ചു തരാൻ പറഞ്ഞ ഉണ്ണികൾക്ക് അത് തരപ്പെടുത്തിക്കൂടെ?
മൊറോക്കോക്കാരിയാണെന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ആ ദേശത്തുനിന്ന് ഒരു ചിത്രം അയച്ചു തന്നാൽ ഇവിടെ ചിത്രാക്കി എടുത്തുകൂടെ?
പറയാം.
ആ, അതൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ ഞാൻ വഴി ഉണ്ടാക്കി തരാം, മതിയാ?
പത്ത്
ഇത്രയൊക്കെ ആക്കി ഞാൻ തന്നില്ലേ, ഇനി അതും തരാം.
പത്ത് പതിനഞ്ച് ദിവസമായി
ആ, ഞാൻ പരിഹരിക്കി തരാന്ന് പോരെ? എന്നോട് എന്റെ കർമ്മി പറഞ്ഞില്ല, ഈ ദേശത്ത് അച്ഛന്റെ ആലയത്തിൽ ഏഴ് നാള് നിന്റെ പേരിലൊരു കൂവളത്തിന്റെ താരം കൊടുത്തേക്കാം, ഒരു ഒരു കുടം കൊണ്ട് നീര് കൊടുത്തേക്കാം.
നിജു ആരാ? നിജു
അതിന് ഞാൻ ഉറപ്പ് പറയില്ല. നീ അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വേണ്ടേ?
സിന്ധു ആരാ?
ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു.
ഇരിക്കുകയാണ് സ്വാമി. അന്ന് ഇത് ആ അപ്പൊ
ഉം ഉം.
ഇരിക്കണമെന്നില്ല, നിന്നോ.
വീട്ടിൽ അവർക്ക് അങ്ങനെ ഇരിക്കാനൊക്കെ കാലോട്
ഇവിടെ നിന്നാ മതി, നീ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
അപ്പൊ തീർന്നു കഴിഞ്ഞിട്ടില്ല, അവരെ കേട്ടിട്ടുണ്ട്.
അഖിലാരാ?
മുഴുവനും വെള്ളി കൊടുത്താ.